നമ്മുടെ നാടിന്റെ നട്ടെല്ല് എന്ന് പറയുന്നത് കൗൺസിലർമാരോ MLA-മാരോ മന്ത്രിമാരോ അല്ല, അധ്വാനിക്കുന്ന കർഷകനാണ്. ആ കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന പച്ചക്കറികൾ ഹോർട്ടിക്രോപ്പിന് വേണ്ട. കേരളത്തിലെ കർഷകരെ അവഗണിച്ചുകൊണ്ട് ഹോർട്ടിക്രോപ്പ് തമിഴ്നാട്ടിലെ വിഷം നിറച്ച പച്ചക്കറികൾ വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്നു. കർഷകർക്കൊപ്പം നിൽക്കുന്ന തൊഴിലാളി വർഗ പാർട്ടി എന്നാണ് വൈപ്പ്. സാധാരണ കർഷകർക്കൊപ്പം നിൽക്കാത്ത പക്ഷത്തിൽ ഈ പിണറായിസത്തെ വേണ്ട എന്ന് വിചാരിക്കണം. എല്ലാ പ്രാദേശിക പ്രദേശത്തെയും ജനങ്ങൾ ജനകീയ കമ്മിറ്റികൾ രൂപീകരിച്ച് പൊതുവിപണികൾ കൊണ്ടുവരണം. ഇങ്ങനെ ചെയ്താൽ രണ്ട് ഗുണങ്ങൾ നമുക്ക് ലഭിക്കും. ഒന്ന്, വിഷരഹിതമായ പച്ചക്കറി. രണ്ട്, കർഷകന് ന്യായവില. പിന്നെ ഒരു കാര്യം കൂടെ, അവിടെ ഒരു ബോർഡും വയ്ക്കണം: കോർപ്പറേറ്റ് രാഷ്ട്രീയ കച്ചവടക്കാർക്ക് സ്വാഗതം. ഇന്ന് പണം, നാളെ.